തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ എയ്റ്റീൻ ക്യാരറ്റ് സെക്ഷന് അനുയോജ്യമായ പേര് നിർദ്ദേശിച്ച ഭാഗ്യശാലിക്ക് സമ്മാന വിതരണം ചെയ്തു. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ എയ്റ്റീൻ ക്യാരറ്റ് സെക്ഷന് അനുയോജ്യമായ പേര് നിർദ്ദേശിക്കുന്നതിന് വേണ്ടി radio, T V, social media വഴിയൊരുക്കിയ കോണ്ടസ്റ്റിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകിയവരിൽ നിന്നും ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിച്ചു. വിജയിയായ ലക്ഷ്മി പി എസ് ചിറക്കലിന് ഇഷാര എം ഡി സാഗർ പോട്ടയിൽ, പി ആർ ഒ ഉബൈദു എന്നിവർ ചേർന്ന് സമ്മാന വിതരണം നടത്തി. ചടങ്ങിൽ ആർ ജെ വിനീത്, വർണ്ണ, ഹരി പെരിഞ്ഞനം എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ എയ്റ്റീൻ ക്യാരറ്റിന്റെ കളക്ഷന് എമ്മ എന്ന പേര് നാമനിർദ്ദേശം നൽകിയ കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാൾ സെലക്ട് തിരഞ്ഞെടുത്ത ഒരു കസ്റ്റമറിന് ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഗിഫ്റ്റ് സമ്മാനിക്കുകയാണ്. ശ്രീമതി ലക്ഷ്മി ആണ് ആ സമ്മാനത്തിന് അർഹയായിട്ടുള്ളത്.